നമസ്കാരം, whiteswan ടോക്സിലേക്ക് സ്വാഗതം. രാജേഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, congress ഇൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് സുധാകരൻ തന്നെ തുടരട്ടെ എന്നതുകൊണ്ട് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് ഒരു താൽക്കാലിക ശമനമായോ, അതോ മലയോര യാത്രയൊക്കെ congress തുടങ്ങിയിരിക്കുന്നു, അത്തരമൊരു ഘട്ടത്തിൽ ഇനി ഒന്നര വർഷക്കാലം മാത്രമാണ് തെരഞ്ഞെടുപ്പിലേക്കുള്ളത്, അതുകൊണ്ടൊരു സമവായത്തിൽ പോകാമെന്നൊരു ധാരണയാണ് congress ഇനുള്ളിലുള്ളത്?
ആദർശേ, ഈ congress എന്ന് പറയുന്നത് എല്ലാ കാലത്തും തമ്മിലടിച്ചും ഏറ്റുമുട്ടിയും ശക്തിപ്പെട്ടുകൊണ്ടിരുന്നൊരു പാർട്ടിയാണ്.
അതെ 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 തീർച്ചയായും
പക്ഷേ ഈ അടുത്ത കാലത്തുണ്ടായ ഈ തമ്മിലടിയും യഥാർത്ഥത്തിലുള്ള ഈ വിഭാഗീയതയൊക്കെ വലിയ രീതിയിൽ വോട്ടർമാർക്കിടയിൽ, വോട്ടർമാരാണല്ലോ, വോട്ടർമാർക്കിടയിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
അതെ തീർച്ചയായും
കാരണം congress ഇന് ഏതെങ്കിലും തരത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യതയ്ക്ക് ഈ നേതാക്കന്മാരുടെ തമ്മിലടി വലിയ രീതിയിൽ കോട്ടമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ളത്.
അതെ കോട്ടയം
കാരണം ജനങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ എട്ടേ മുക്കാൽ വർഷമായിട്ട് നടക്കുന്ന ഈ പിണറായി സർക്കാരിനെതിരെ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ അതിരൂക്ഷമായ രീതിയിലുള്ള വിമർശനങ്ങളാണ് എല്ലാ കോണുകളിൽ നിന്നും വരുന്നത്.
അതെ ഉയർന്നു വരുന്നു.
പക്ഷേ ആ അവസരം മുതലെടുത്തുകൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചെത്താനുള്ള മാർഗങ്ങളൊന്നും ആരായാതെ സ്വന്തം സീറ്റുകൾ, അതായത് ഇരിപ്പിടങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഒറ്റ അജണ്ടയിലാണ് congress ഇന്റെ പല നേതാക്കന്മാരും നീക്കം നടത്തുന്നത്.
അതെ
K P C C president സ്ഥാനത്ത് നിന്നും മാറാൻ തയ്യാറല്ല എന്നുള്ള നിലപാടായിരുന്നു സുധാകരൻ്റെത്.
അതെ
അങ്ങനെ വന്നാൽ ഞാൻ എം പി സ്ഥാനം രാജിവെക്കും, പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കും എന്നൊക്കെ രീതിയിലുള്ള ഭീഷണി മുഴക്കുന്ന ചിത്രം നമ്മൾ കണ്ടത്.
അതെ
യഥാർത്ഥത്തിൽ congress ഇന്റെ ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത് ഒരു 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 നേതാവിനെ ഒരു സ്ഥാനത്തിരുത്തിയാൽ ആ സ്ഥാനത്ത് പിന്നെ മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
അതെ തീർച്ചയായും
പാർട്ടി കൊടുത്ത ഈ കസേരകൾ പാർട്ടി ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള ഒരു സാമാന്യ മര്യാദ എന്നുള്ളത് ഒരു നേതാവും പുലർത്താറില്ല എന്നുള്ളതാണ്.
അതെ
നമ്മൾ ഇതിനു മുന്നേയും നമ്മൾ കണ്ടതാണ്. ഇപ്പം തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന K P C C president Mullappally Ramachandran, അതിന് മുന്നേ ഉണ്ടായിരുന്ന വി എം സുധീരൻ, ഈ ഇടക്കാലത്ത് ഈ ഹസൻ വരുന്നു.
അതെ സുധീർ ഹാസൻ
ഇവർക്കൊക്കെ ആ സീറ്റിൽ നിന്നും പാർട്ടി ആവശ്യപ്പെടുമ്പോൾ മാറിക്കൊടുക്കാൻ പറ്റാത്തൊരു മാനസിക നില ഉണ്ടായിരുന്നു നമ്മൾ ഇതിൽ കാണേണ്ടതുണ്ട്.
അതെ
എല്ലാ കാലത്തും congress ഇൽ ഈ അധികാര വടംവലി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പം മുഖ്യമന്ത്രി കസേരയിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ, ഇപ്പം K P C C president ആയിരിക്കുന്ന സമയത്തായിരുന്നല്ലോ ഈ താക്കോൽ സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി ramesh chennithala നടത്തിയ കുറേ സമരങ്ങൾ.
അതെ അതെ തീർച്ചയായും
ഈ ഇത്തരത്തിലുള്ള ഈ പോരാട്ടങ്ങൾ, ചക്കളത്തി പോരാട്ടങ്ങൾ കേരളത്തിലെ congress ഇനെ വലിയ രീതിയിൽ നശിപ്പിച്ചു എന്നുള്ളത് തന്നെ പറയണം.
പിന്നോട്ട് അതെ
ഇപ്പം കേരളത്തിലെ congress മാത്രമല്ല, രാജ്യത്താകമാനമുള്ള congress നശിച്ചു പോകാനുള്ള ഒരു പ്രധാന കാരണം അധികാര വടംവലിയും അല്ലെങ്കിൽ കിട്ടിയ ഈ കസേരകൾ ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു മാനസിക നിലയിലുള്ള നേതാക്കന്മാർ ഈ പാർട്ടിയിൽ അധികരിച്ചു എന്നുള്ളതാണ്.
അതെ.
congress
ഇവിടെ രാജേഷേട്ടാ, ഇപ്പം സർക്കാരിനെതിരെ വലിയ ജനരോഷം, പല വിഷയങ്ങളിൽ വിലക്കയറ്റമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, മറ്റു ഒരുപാട് നിയമന നിരോധനങ്ങൾ നടക്കുന്നു.
അല്ല ആദർശ, ഇപ്പൊ ഈ പാലക്കാട്ടെ ബ്രൂവറി വിഷയത്തിൽ പോലും congress ഇന് ഒരു വ്യക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തമ്മിലുള്ള ഐക്യമില്ലായ്മ തന്നെയാണ്.
അതെ, ബ്രൂവറി. അതെ, തീർച്ചയായും.
ഇപ്പം മലയോര മേഖലയിൽ ഉള്ള ഈ വന്യജീവി അക്രമവുമായി ബന്ധപ്പെട്ട് ഈ ഇപ്പോൾ നടത്തുന്ന വി ഡി സതീശൻ നേതൃത്വത്തിൽ നടക്കുന്ന യു ഡി എഫിന്റെ ഈ പിന്നെ ഈ ജാഥ നടക്കുന്നു. ഇതേ സമയത്താണ് ഈ ബ്രൂവറി വിഷയത്തിൽ ramesh chennithala പാലക്കാട് ചെല്ലുകയും ആ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ congress ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ബ്രൂവറി വിഷയത്തിൽ വലിയ സമരമാർഗങ്ങൾ ആരായുന്നതിന് പകരം ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ മാത്രമാണ് കാണുന്നത്. ഇപ്പം നിയമസഭയിൽ വലിയ രീതിയിൽ ഈ ബ്രൂവറി വിഷയത്തിൽ വലിയ പോരാട്ടങ്ങളൊക്കെ നടത്തി എന്ന് പറഞ്ഞ് തീർന്ന് അവസാനിക്കുകയാണ്. വി ഡി സതീശന്റെ റോൾ അവിടെ അവസാനിക്കുന്നു. ഇനിയിപ്പോൾ ramesh chennithala കുറേ ദിവസങ്ങളിൽ പാലക്കാട് ഈ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് എലപ്പള്ളി പഞ്ചായത്തിലുള്ള ആളുകളെ പോയി കാണുകയൊക്കെ ചെയ്താൽ പോലും ഈ വിഷയം യഥാർത്ഥത്തിൽ ഒരു ജനകീയ വിഷയമാക്കി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അത് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിലേക്ക് congress എങ്ങനെ അധപ്പതിച്ചു എന്ന് ചോദിച്ചാൽ congress ഇൽ ഐക്യമില്ലായ്മയാണ് ഈ വിഷയം.
അതെ അതെ
അതുകൊണ്ട് congress ഇൽ ഗ്രൂപ്പിസം പുതിയ സംഭവമല്ല എന്ന് പല നേതാക്കന്മാർ പറയും. ഇപ്പൊ ഞാൻ തന്നെ പല നേതാക്കന്മാരോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ജനകീയ വിഷയങ്ങളിൽ നിങ്ങൾ ഒരു ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകാത്തതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഗാന്ധി മാർഗത്തിലാണ്. ഗാന്ധി മാർഗത്തിലൂടെ മാത്രമേ ഞങ്ങൾ വിഷയത്തെ കൈകാര്യം ചെയ്യാറുള്ളൂ, അത് പുതിയതല്ല, നേരത്തെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. രക്തരൂക്ഷിതമായ സമരത്വം ഞങ്ങൾക്ക് താല്പര്യമില്ല, പ്രവർത്തകർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു സമരമാർഗം ഞങ്ങൾ ആരായാറില്ല. കാരണം എന്താണ്, കേസും ഒക്കെ വരുന്ന സമയത്ത് അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടനാ സംവിധാനം congress ഇന് ഇല്ല എന്നുള്ളതാണ് ഇതിലെ വിഷയം.
congress ഇനല്ല.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം വളരെ ബൂത്ത് താഴെത്തട്ടിൽ നിന്ന് ബ്രാഞ്ച് തലത്തിൽ തൊട്ട് അവരുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വരെ എല്ലാ ആളുകളും എപ്പോഴും സമരത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
ഇപ്പം ഭരണത്തിലിരിക്കുന്നതുകൊണ്ടാണല്ലോ സമരമൊന്നും ഇല്ലാത്തത്. ഇല്ലെങ്കിൽ എപ്പോ വേണമെങ്കിൽ എന്ത് വിഷയമായാലും ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സർക്കാരിനെതിരെ സമരങ്ങൾ നടത്തുക എന്നുള്ളതാണ് സി പി എമ്മും അതുപോലെ തന്നെ ഇടപെട പ്രസ്ഥാനങ്ങളൊക്കെ സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ടുവന്ന നയം.
അതെ ശരി.
അങ്ങനെയാണ് അവർ ലൈവായി നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി ലൈവായി നിൽക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? എന്തിനും ഏതിനും സമരം ചെയ്യുക എന്നുള്ളതല്ല, പക്ഷെ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് വളരെ വ്യക്തമായി ഇടപെടാനും ആ വിഷയത്തെ കുറച്ചുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ അങ്ങനെ ഒരു ശ്രമവുമില്ല. congress ഇനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതെങ്ങനെ വരുമെന്നതിനെ കുറിച്ച് ഇപ്പോഴൊരു നിശ്ചയമില്ല. വലിയ പ്രതിസന്ധിയാണ്. ഇപ്പൊ അഞ്ചോ ആറോ ആൾക്കാർ കുപ്പായം തുന്നി ഞാൻ മുഖ്യമന്ത്രി നീ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാണ്ട് എങ്ങനെയാണ് അധികാരത്തിൽ വരിക? അധികാരത്തിൽ വരാനുള്ള മാർഗം എന്താണ്? ഇപ്പം അറുപത്തിയെട്ടോളം സീറ്റുകളിൽ ജയിക്കാനുള്ള ചില പദ്ധതികൾ തയ്യാറാക്കി എന്ന് പറയുന്നു. ആര്? വി ഡി സതീശൻ. അദ്ദേഹം പദ്ധതി ഉണ്ടാക്കി വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. എന്താണ് പദ്ധതി എന്ന് കൃത്യമായി അദ്ദേഹം congress പ്രവർത്തകരോട് പറയാൻ ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ട സമയമാണ്. കാരണം തെരഞ്ഞെടുപ്പിന്റെ രണ്ടാഴ്ച മുന്നൊന്നും പദ്ധതിയായിട്ട് വന്നാലൊന്നും ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല.
ഈ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള അഴിമതി നിറഞ്ഞ പല പദ്ധതികൾക്കെതിരെയൊക്കെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്.
അതെ,
എങ്ങനെയാണ് ഒന്നാം പിണറായി സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ വരുന്നത്? പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടേ രണ്ട് വിഷയങ്ങളിലാണ്. ഒന്ന് ബാർക്കോഴ വിവാദമായിരുന്നു, രണ്ടാമത്തെ സോളാർ കേസായിരുന്നു.
സോളാർ.
ഈ രണ്ട് കേസുകളും വളരെ കൃത്യമായി പദ്ധതികളിലൂടെ സമരമാർഗങ്ങളിലൂടെ ജനങ്ങൾക്കിടയിൽ എത്തിക്കുകയും ഈ കോൺഗ്രസിനോട് തന്നെ ആഭിമുഖ്യമുണ്ടായിരുന്ന പലരെയും മാറ്റി ചിന്തിപ്പിക്കുവാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വരാനുള്ള കാരണം.
അതെ അതെ. ഇവിടെ നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ കടമ്പയാണ്. കാരണം പ്രാദേശിക തലത്തിൽ congress ശിഥിലമായി പോയിരിക്കുന്നു. അതായത് ബ്ലോക്ക് കമ്മിറ്റികളുടെ പുനഃസംഘടന നടന്നിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തിലുള്ളതിനേക്കാൾ നൂറിരട്ടി അടിയും പിടിയുമാണ് ബ്ലോക്ക് തലങ്ങളിലും ജില്ലാ തലങ്ങളിലും കോൺഗ്രസിനുള്ളത്. അങ്ങനെയുള്ള കോൺഗ്രസിന് ഒരിക്കലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോൾ ആ പരാജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പരാജയത്തിലേക്കുള്ള വഴി തന്നെയായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ച്.
തീർച്ചയായും അവിടെയാണ് വിഷയം. ഇപ്പൊ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായിട്ടുള്ള പല വിഷയങ്ങളും പ്രതിഫലിക്കുമെന്ന് നമുക്കറിയാം.
അതെ
അപ്പം പ്രാദേശികമായ തലത്തിൽ പ്രശ്നങ്ങളിലേക്ക് പോവാതെ അല്ലെങ്കിൽ കുറച്ചും കൂടി ജനകീയ അടിത്തറയുള്ള നേതാക്കന്മാരെ ഇപ്പോൾ തന്നെ കണ്ടെത്തി മത്സരിക്കാൻ സാധ്യതയുള്ളവരെ അതാത് വാർഡുകളിലും അതുപോലെ തന്നെ പഞ്ചായത്തിലാണെങ്കിൽ അതാത് ഈ കോർപ്പറേഷനിലൊക്കെ അതാത് ഡിവിഷനുകളിലൊക്കെ കൃത്യമായി ഇപ്പോൾ തന്നെ പ്രവർത്തകരെ സജ്ജരാക്കി നിർത്തുക എന്നുള്ളതാണ് വിജയിക്കാനുള്ളൊരു മാർഗം. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുള്ളവരുടെ ഏതാണ്ട് ഒരു ചുരുക്കപ്പട്ടിക ഉണ്ടാക്കുകയും അവരോടുത്ത് കുറച്ചും കൂടി ഇന്ന സ്ഥലങ്ങളിലൊക്കെ സജീവമാവണം എന്ന് ഇപ്പോൾ തന്നെ ആവശ്യപ്പെടേണ്ടത്.
അതെ
അല്ലാതെ എലക്ഷൻ വരട്ടെ, നമ്മൾ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയട്ടെ, അതിനുശേഷം നമ്മൾക്ക് അവിടെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ സി ആർ മഹേഷൊക്കെ എങ്ങനെയാണ് അവിടെ ജയിച്ചത്?
അതെ തീർച്ചയായും.
സി ആർ മഹേഷൊക്കെ ഒരു അഞ്ചു വർഷക്കാലം ആ മണ്ഡലത്തിൽ കഷ്ടപ്പെട്ട് ജനങ്ങളുമായി ഒരു നിരന്തരമായ ബന്ധമുണ്ടാക്കിയതിന് ശേഷമാണ് അദ്ദേഹം അവിടെ ജയിക്കുന്നത്.
കഷ്ടപ്പെട്ട്. അതെ അതെ
അതൊരു മാതൃകയാണ്. congress യഥാർത്ഥത്തിൽ പിന്തുടരേണ്ട ഒരു മാതൃകയാണ് സി ആർ മഹേഷിന്റെ ഒക്കെ വിജയം.
സി ആർ മഹേഷ്. അതെ
വലിയ തരംഗം ഉണ്ടായപ്പോഴും congress ആ സീറ്റ് പിടിച്ചെടുക്കുന്നൊരവസ്ഥയുണ്ടായി എന്നുള്ളതാണ്.
അതെ, വലിയ ഭൂരിപക്ഷത്തോടെ പിടിച്ചെടുക്കാം.
അത് C P I C P ഐയുടെ പരമ്പരാഗതമായ മണ്ഡലമായിരുന്നെങ്കിൽ പോലും അത് സി ആർ മഹേഷ് അത് പിടിച്ചെടുക്കുന്നു എന്നുള്ളത്.
അതെ
അതുകൊണ്ട് സി ആർ മഹേഷിനെ ഒരു മാതൃകയാക്കിക്കൊണ്ട് ഇനിയുള്ള കാലമെങ്കിലും, ഒന്നര വർഷമില്ല, ഒരു വർഷവും കൃത്യമായിട്ട് നാല് മാസം മാത്രമേ ഇനി തെരഞ്ഞെടുപ്പിനുള്ളൂ.
അതെ
ആ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ congress ഇനിയെങ്കിലും ആരംഭിച്ചില്ലെങ്കിൽ വിജയിക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാവും എന്ന് കണ്ട് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സുഖ സൗകര്യങ്ങളൊക്കെ തുടർന്നും കൊണ്ടുപോകാൻ പറ്റും.
അതെ
K P C C president ആവുക, പിന്നെ അതുപോലെ തന്നെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആവുക, സെക്രട്ടറിമാരാവുക, D C C president, D C C ഭാരവാഹികൾ എന്നൊക്കെ പറഞ്ഞ് കുറേ പോസ്റ്റുകൾ കുറേ ആൾക്ക് കിട്ടും.
അതെ
പക്ഷെ സാധാരണക്കാരായ ആളുകൾക്ക് എന്താണ് ഗുണം ലഭിക്കുക എന്നുള്ളത്, അവർക്ക് സംതൃപ്തി കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു പൊളിറ്റിക്കൽ മാറ്റം മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്.
അതെ,
അത്തരത്തിലേക്ക് മാറാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഇപ്പോഴുണ്ട്. ഇനിയിപ്പോ congress ഏറ്റവും മോശാവസ്ഥയിൽ പോയാൽ പോലും congress ഒരു കൃത്യമായ സ്ഥാനാർത്ഥിയെ, നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ അടുത്ത തവണ അധികാരത്തിൽ വരാൻ പറ്റുന്ന രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഇവിടെ വലിയ രീതിയിൽ ഉണ്ട് എന്നുള്ളതാണ്.
ഇവിടെയുണ്ട്. അതെ
പക്ഷെ അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റുന്ന നേതാക്കന്മാരുണ്ട്. എന്താണ് ഇപ്പൊ deepa das munshi പല നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം എന്താണ്, ഈ ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇവിടെ ആർക്കും ഏകീകൃതമായൊരു അഭിപ്രായമില്ലെന്നും അതുകൊണ്ട് തന്നെ ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണെന്ന് കണ്ടപ്പോഴാണ് ഹൈക്കമാൻഡ് തൽക്കാലം പുനഃസംഘടനയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കേണ്ടതില്ലെന്നും സുധാകരൻ തുടരട്ടെ എന്ന്. ഇപ്പൊ സുധാകരന്റെ ഭീഷണി മാത്രമല്ല, സുധാകരന്റെ ഭീഷണി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആരെ നിയമിക്കും, ഒരാളെ നിയമിച്ചാൽ ബാക്കിയുള്ള കുറെ ശത്രുക്കളുണ്ടാവും, അത് വലിയ വിഷയങ്ങളിലേക്ക് പോകും എന്നും ഇവിടെ സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ പോലും ചില ചില നേതാക്കന്മാർ നടത്തിയേക്കാം എന്നൊക്കെ തോന്നിയത് കൊണ്ടാണ്.
അതെ അതെ
കാരണം ചില ആൾക്കാരൊക്കെ ഇപ്പൊ പ്രമുഖരായ ചില ബി ജെ പി പിന്നെ ആളുകളൊക്കെ ബി ജെ പി ഒരു ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നു.
അതെ
അതുകൊണ്ട് ഈ നേതാക്കന്മാർ എലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ കോൺഗ്രസുമായി പിണങ്ങുകയും അവർ ബി ജെ പിയുടെ പാളയത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ തന്നെ അത് വലിയ ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ്.
അതെ
ഇപ്പൊ സുധാകരൻ തന്നെ വേണമെങ്കിൽ അദ്ദേഹത്തെ നിർബന്ധിച്ച് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ, നാണം കെടുത്തി ഇറക്കി വിട്ടാൽ ഞാൻ പ്രതികരിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ
അദ്ദേഹം എം പി സ്ഥാനം രാജിവെക്കുകയും ബി ജെ പിയിൽ ചേരുകയും ചെയ്താൽ ഉണ്ടാകുന്ന വിഷയം എന്തായിരിക്കും? കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാവുന്നത്, ദേശീയ തലത്തിൽ തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകാവുന്ന ഒരു തീരുമാനമായിരിക്കും.
തീർച്ചയായും.
അതൊക്കെ ഭയന്നിട്ടാണ് ഇപ്പൊ സുധാകരനെ സംബന്ധിച്ചോളം അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുന്നു ആർക്കും പറയാൻ പറ്റില്ല.
അതെ അതെ
അദ്ദേഹം അങ്ങനത്തെ ഒരു നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് വലിയ ക്ഷീണം ഉണ്ടാക്കുമെന്ന് കണ്ടുകൊണ്ടാണ് പുനഃസംഘടനാ ചർച്ച. ഇപ്പൊ ഇന്ന് ramesh chennithala എന്താണ് പറഞ്ഞത്?
അതെ
ഹൈക്കമാൻഡാണ് ഇവിടുത്തെ നേതൃത്വ നേതൃമാറ്റത്തെക്കുറിച്ചൊക്കെ ചോദി പിന്നെ കൃത്യമായി ചർച്ച ചെയ്യേണ്ടതെന്നും ഹൈക്കമാൻഡ് എന്ത് തീരുമാനം എടുക്കുന്നു അത് ഞങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരെ മാത്രമാണെന്നുള്ളതാണ്.
നിലപാട്.
അതുകൊണ്ട് ചർച്ചകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള സത്യമാണ്. സുധാകരൻ തന്നെ kc venugopal ഒക്കെ ബന്ധപ്പെടുകയും ഈ നേതൃത്വ മാറ്റത്തെക്കുറിച്ചുള്ള ചില ചർച്ചകൾ നടന്നു എന്നുള്ളത് സത്യമാണ്.
അതെ
പല നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്. ഇപ്പം പല നേതാക്കന്മാരും ഡൽഹിയിൽ പോയി തമ്പടിക്കുകയും എനിക്കാണ് ആവേണ്ടത്, ഇപ്പൊ അടൂർ പ്രകാശിനെ പോലുള്ള ആളുകൾ ഈഴവ പ്രാതിനിധ്യം, ഇപ്പൊ സുധാകരൻ മാറുകയാണെങ്കിൽ താൽക്കാലികമായിട്ട് ആ സ്ഥലത്തേക്ക് വരേണ്ടത് ഞാനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം.
അതെ അതെ
കാരണം അദ്ദേഹം ഈഴവനാണ് എന്നുള്ളതാണ്. അതല്ലല്ലോ, അദ്ദേഹത്തിന് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ, കേരളത്തിലെ congress പ്രവർത്തകർക്കിടയിൽ എത്രത്തോളം സ്വാധീനമുണ്ട് എന്ന് പറയുന്നതിന് പകരം ഈഴവ പ്രാതിനിധ്യം, ക്രിസ്ത്യൻ പ്രാതിനിധ്യം, നായർ പ്രാതിനിധ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും എന്നെയാണ് ആക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്.
അതെ
അത് ദളിതനെയാണ് ആക്കേണ്ടതെന്ന് പറഞ്ഞ് കൊടിക്കുന്നിൽ സുരേഷ് ഒരു ഭാഗത്തുണ്ട്. ഇത്തരത്തിൽ കുറെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്, ഞാനാണ് ഈ ഈ സ്ഥാനത്തിന് അർഹൻ എന്ന് പറഞ്ഞ്. അപ്പൊ ഹൈക്കമാൻഡ് ഒരു തീരുമാനം എടുക്കും, ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി വരും, അവർ അംഗീകരിക്കേണ്ടി വരും.
അതെ
പക്ഷേ ഹൈക്കമാൻഡിന് പോലും പറ്റാത്ത രീതിയിലേക്കുള്ള വലിയ തരത്തിലുള്ള ഗ്രൂപ്പിസം ഇവിടെ നടമാടുന്നു എന്നുള്ളതാണ് congress ഇന്ന് നേരിടുന്ന ഒരു പ്രതിസന്ധി. അതുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ഉള്ള ഏക വഴി എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുക, ഐക്യത്തോടെ നിൽക്കുക എന്നാണ്. ഇത് ഐക്യമുന്നണി എന്ന് പേരിട്ടിട്ട് ഒരു ഐക്യമില്ലാത്തൊരു മുന്നണിയും ഒരു ഐക്യമില്ലാത്ത കോൺഗ്രസും എങ്ങനെ അധികാരത്തിൽ വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അത് വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ്. ഇപ്പൊ ramesh chennithala ഒരു ഭാഗത്ത് നീങ്ങുന്നു, മറുഭാഗത്ത് വി ഡി സതീശന്റെ ജാഥ നീങ്ങുന്നു. ഇത് തീരുന്നത് അടുത്ത മാസം അഞ്ചാം തീയതി ആറാം തീയതിയാണ് തീരുന്നത്. ഈ ദിവസങ്ങളിലേക്ക് ഇവിടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്, എന്ത് നിലപാടുണ്ടാവും എന്നൊക്കെ നമ്മൾ അറിയേണ്ടതുണ്ട്. ഇപ്പൊ സി പി എം ഒരു ഭാഗത്ത് സമ്മേളനങ്ങളൊക്കെ നടത്തി അവരുടെ പാർട്ടി സംവിധാനങ്ങൾ കുറച്ചുകൂടി ശക്തിപ്പെടുത്തി പോകുന്നൊരു സമയത്താണ് congress തമ്മിലടിച്ച് ദുർബലമായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത ആർജിച്ചെടുക്കാൻ വേണ്ടിയെങ്കിലും ഇവർ ഒരുമിച്ച് നിൽക്കണം. നേതാക്കന്മാരെല്ലാം കൃത്യമായി ഒരുമിച്ച് നിൽക്കുകയും വ്യക്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുകയും ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കാതെ ജനകീയമായ ചർച്ചകളിലൂടെ ഇവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്തില്ലെങ്കിൽ ഉറപ്പായും വലിയ രീതിയിലുള്ള തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ആർക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. സാധാ പ്രവർത്തകരെയും മിഡിലുള്ള നേതാക്കന്മാരെയൊക്കെ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്നും പിന്നീട് അവർക്ക് രാഷ്ട്രീയപരമായി മാറി ചിന്തിക്കാൻ പോലും പറ്റാവുന്ന രീതിയിലേക്ക് അവരുടെ മാനസികാവസ്ഥയൊക്കെ മാറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രാഷ്ട്രീയപരമായി ഒരു മാറി ചിന്തിക്കാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് നേതാക്കന്മാർ പോവേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സുധാകരൻ തുടർന്നാലോ സുധാകരൻ മാറിയാലോ പകരം മറ്റൊരാൾ വന്നാലോ നിലയ്ക്കുന്നതല്ല കോൺഗ്രസിലെ പ്രശ്നങ്ങൾ. കോൺഗ്രസിന്റെ മുന്നോട്ട് പോക്കിനെ സംബന്ധിച്ച് കൂടുതൽ ധാരണ അത് ആ പാർട്ടിയിലെ നേതാക്കൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.